ഇന്ന് നമ്മോടൊപ്പമുള്ളത് Doctor Aravind K Raj. Welcome doctor.
Thank you.
Doctor, എൻ്റെ കസിൻ്റെ മകന് സ്ഥിരമായി പനി, ജലദോഷം. ഒരു മാസം പനി വന്നാൽ പിന്നത്തെ മാസവും വീണ്ടും പനി വരികയും പിന്നീട് മൂക്കടപ്പ്, അത് സംബന്ധമായുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ രാത്രി ഉറങ്ങുമ്പോൾ സ്ഥിരമായി കൂർക്കം വലി. എന്തുകൊണ്ടായിരിക്കും കുട്ടികളിൽ ഇങ്ങനത്തെ സിംറ്റംസ് വരുന്നത്?
ശ്രുതി ഇപ്പോൾ പറഞ്ഞത് Adenoids അല്ലെങ്കിൽ അഡിനോയിഡ് ഹൈപ്പർട്രോഫി അല്ലെങ്കിൽ അഡിനോയിഡൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. കാരണം ഇപ്പോൾ മിക്ക കുട്ടികൾക്കും കാണുന്ന ഒരു അസുഖമാണ് ഈ അഡിനോയിഡൈറ്റിസ് അല്ലെങ്കിൽ adenoid hypertrophy. See, first of all ഈ Adenoids എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൂക്കിൻ്റെ ബാക്കിൽ രണ്ട് ഗ്രന്ഥികളുണ്ട്. അത് ഒരു ലിംഫാറ്റിക് ഗ്ലാൻഡാണ്. അതായത് നമ്മുടെ പ്രതിരോധ ശേഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്ലാൻഡാണ് Adenoids എന്ന് പറയുന്നത്. അപ്പോൾ ചില കുട്ടികളിൽ അതിൻ്റെ സൈസ് കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ അതിനെ പറയുന്നതാണ് അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്നാണ് അതിനെ പറയുക. അപ്പോൾ അങ്ങനത്തെ കുട്ടികളിലാണ് ഈ അടിക്കടി മൂക്കടപ്പ് വരിക, അതുപോലെ കൂർക്കം വലിച്ചുറങ്ങുക, അതുപോലെ റിക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത, പിന്നെ ചെറുതായിട്ടൊരു ഡസ്റ്റ് കയറുമ്പോൾ പോലും അവർക്ക് വല്ലാണ്ട് ഹൈപ്പർ ആക്റ്റീവായിട്ട് റിയാക്ട് ചെയ്യുക, അലർജിക്കായിട്ട് റിയാക്ട് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഈ ഗ്രന്ഥി ഒന്ന് അണുബാധ വരിക അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ വരുമ്പോൾ അതിനെ പറയുന്നതാണ് അഡിനോയിഡൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കുട്ടികളിൽ അടിക്കടി പനി വരും. ഇപ്പോൾ ശ്രുതി പറഞ്ഞ പോലെ തന്നെ അടിക്കടി പനി വരും. ഒരു പനി മാറുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കഫക്കെട്ടൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും അടുത്ത ഇൻഫെക്ഷൻ വരും. അടുത്ത നമ്മളിപ്പോൾ സ്കൂളിലൊക്കെ വിടുമ്പോഴാണെങ്കിലും ഒരു കുട്ടിക്ക് അടുത്തിരിക്കുന്ന കുട്ടികൾക്ക് ജലദോഷം ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് പെട്ടെന്ന് തന്നെ ജലദോഷം വരും. അപ്പോൾ അങ്ങനത്തെ സിംറ്റംസ് ആണ് കൂടുതലായിട്ട് ഇങ്ങനത്തെ കുട്ടികളിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ മൂക്ക് അടപ്പ് കൂടുതലായിട്ട് വരുന്നത് കൊണ്ട് തന്നെ ആ കുട്ടി വാ തുറന്നു വെച്ചിട്ടായിരിക്കും ഉറങ്ങുണ്ടാവുക, അല്ലെങ്കിൽ കൂർക്കം വലിക്കുക. അപ്പോൾ ഈ വാ തുറന്നു വെച്ച് ഉറങ്ങുമ്പോൾ കുറേ കാലം വാ തുറന്നു വെച്ച് ഉറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ പല്ലുന്തി വരാൻ തുടങ്ങും. അതിനെയാണ് നമ്മൾ അഡിനോയിഡ് ഫേസീസ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ കൂർക്കം വലിച്ച് ഉറങ്ങുമ്പോൾ അവർക്ക് ശരിക്കും ബ്രീത്ത് കിട്ടാണ്ട് വരിക, അല്ലെങ്കിൽ ഓക്സിജനേഷൻ ശരിക്ക് കിട്ടാണ്ട് വരുമ്പോൾ അവർ പെട്ടെന്ന് എണീക്കും, അത് ഞെട്ടി എണീക്കുക, ഉറക്കത്തിൽ അടിക്കടി ഞെട്ടി എണീക്കുക. അപ്പോൾ അതിനെയാണ് സ്ലീപ്പ് ആപ്നിയ എന്നൊക്കെ പറയുന്ന ഒരു കണ്ടീഷനാണത്. അപ്പോൾ ഇങ്ങനത്തെ കുട്ടികളിൽ അപ്പോൾ പഠിക്കാനും അവർ കുറച്ച് ബാക്കിലായിരിക്കും. കാര്യം റിക്കറൻ്റ് ആയിട്ട് ഈ അലർജിക് ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് പഠിത്തത്തിൽ കുറച്ച് ബാക്ക് ആയിരിക്കും. അപ്പോൾ സ്ലീപ്പിൻ്റെ ഒരു ക്വാളിറ്റി സ്ലീപ്പ് അവർക്ക് കിട്ടാണ്ട് വരുമ്പോൾ അവർ സ്കൂളിലും ഈ പറഞ്ഞ പോലെ കുറച്ച് ടയേർഡ്നെസ് ഫീൽ ചെയ്യും, അവർ ഉറക്കം തൂങ്ങിയിരിക്കും. അപ്പോൾ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ കുട്ടികൾ ഫേസ് ചെയ്യുന്നുണ്ട്. മിക്ക കുട്ടികൾക്കും അല്ലെങ്കിൽ കൂടുതലായിട്ടും ഇപ്പോൾ കുട്ടികൾക്ക് കണ്ടുവരുന്ന ഒരസുഖമാണ് ഈ അഡിനോയിഡൈറ്റിസ് അല്ലെങ്കിൽ അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്നത്.
ഹോമിയോപ്പതിയിൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയായിരിക്കും കുട്ടികൾക്കുള്ളത്?
ഹോമിയോപ്പതിയിൽ നമുക്ക് വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് അഡിനോയിഡൈറ്റിസിന് അവൈലബിൾ ആണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ അലർജിക് സിംറ്റംസ്, അതായത് അടിക്കടി വരുന്ന പനി, ജലദോഷം, കഫക്കെട്ട്, അതിൻ്റെ ഫ്രീക്വൻസി കുറയുകയും അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയുകയും പതുക്കെ പതുക്കെ ആ കുട്ടി നോർമൽ ആവുകയും ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ സൈസ് കുറയുകയും ആ കുട്ടിക്ക് വാ തുറന്ന് വെച്ച് ഉറങ്ങുന്ന പ്രശ്നം അല്ലെങ്കിൽ മൂക്കടപ്പ് കംപ്ലീറ്റ്ലി മാറുകയും അത് പതുക്കെ പതുക്കെ ആ കുട്ടി നോർമൽ ആയിട്ട് വരികയും ചെയ്യും. ഓൾമോസ്റ്റ് ഒരു 100% എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആണ്.
സർജിക്കൽ റിമൂവൽ ത്രൂ എത്രത്തോളം എഫക്റ്റീവ് ആയിരിക്കും ഈ അഡിനോയിഡിന്?
ഇപ്പോൾ സർജിക്കൽ റിമൂവൽ എന്ന് പറയുന്നത് അറിയാലോ, നമുക്ക് മോഡേൺ മെഡിസിൻ്റെ ഒരു ട്രീറ്റ്മെൻ്റ് ആണ്.
അതെ.
അപ്പോൾ ആദ്യം തന്നെ അവർ സർജറി ആയിരിക്കില്ല ഓപ്റ്റ് ചെയ്യുക. അവർ ആദ്യം മെഡിസിൻസ് കൊടുത്തു നോക്കും. ഇപ്പോൾ ഈ മെഡിസിൻസ് എന്ന് പറയുന്നത് കൂടുതലും ഈ ആൻറ്റി അലർജിക് ആയിട്ടുള്ള മെഡിസിൻസ് ആയിരിക്കും, അല്ലെങ്കിൽ സ്റ്റിറോയിഡ്സ് ആയിരിക്കും, അല്ലെങ്കിൽ നേസൽ സ്പ്രേസ് ഒക്കെ ആയിരിക്കും കൊടുക്കുക. അപ്പോൾ ഓൾറെഡി ഈ കുട്ടി ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ മൂക്കടപ്പ് കാരണം അല്ലെങ്കിൽ ഉറക്കം ശരിക്കും കിട്ടാത്തത് കാരണം ടയേർഡായിരിക്കും, റിക്കറൻ്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് വരുന്ന കാരണം ക്ലാസ്സിൽ പോകാനും അല്ലെങ്കിൽ പഠിത്തത്തിലൊക്കെ അത്ര പെർഫോം ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് സെഡേറ്റീവ് എഫക്റ്റ് ഉള്ള ഈ പറഞ്ഞ പോലത്തെ ആൻറ്റി ഹിസ്റ്റമിൻസും അല്ലെങ്കിൽ സ്റ്റിറോയിഡ്സും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ കുട്ടിയുടെ ആരോഗ്യത്തിനെ ബാധിക്കും എന്നുള്ളൊരു ഫാക്ടർ ഉണ്ട്. പിന്നെ ഈ സർജിക്കൽ റിമൂവൽ, ഇപ്പോൾ കാര്യം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ സർജറി കോംപ്ലിക്കേറ്റഡ് അല്ല, വളരെ മൈന്യൂട്ട് സർജറി ആണെന്ന് പറഞ്ഞാലും എല്ലാ സർജറിയിലും പോലെ ഈ സർജറിക്കും കോംപ്ലിക്കേഷൻസ് ഉണ്ട്. പിന്നെ അതുപോലെ ഈ ചാൻസ് ഓഫ് റിക്കറൻസി, അതായത് നമ്മളിപ്പോൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഇത് പിന്നെയും ഈ അഡിനോയിഡ്സിൻ്റെ സൈസ് കൂടാനും വളരാനുമുള്ള സാധ്യതകളും ഉണ്ട്. അപ്പോൾ ഈ സർജറി എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലേക്ക് എത്തുന്നതിനേക്കാൾ മുന്നേ നമ്മൾ മരുന്ന് കൊടുത്ത് എത്രത്തോളം എഫക്റ്റീവായിട്ടത് മാറ്റാൻ പറ്റും എന്ന് നോക്കിയിട്ട് ഏറ്റവും അവസാനത്തെ ഒരു എൻഡ് സ്റ്റേജിൽ മാത്രം നമ്മൾ സർജറി എന്നുള്ളൊരു ഓപ്ഷൻ വെക്കുന്നതായിരിക്കും നല്ലത്. കാര്യം നമ്മുടെ ഹോമിയോപ്പതിയിൽ ഓൾമോസ്റ്റ് ഒരു 100% നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. എന്നിരിക്കെ സർജറി ഫസ്റ്റ് തന്നെ ഓപ്റ്റ് ചെയ്യാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.